ആത്മീക നേതൃത്വത്തെക്കുറിച്ച് അന്നുണ്ടായിരുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഒരു വിഷയം ഉണ്ടായാൽ ആ വിഷയത്തെ നേതൃത്വത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചാൽ അവർ മൗനം പാലിക്കാതെ ഉചിതമായ പരിഹാരം കാണുമെന്ന ബോധ്യം പൗലോസിനും ബർണബാസിനും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആത്മീക നേതൃത്വം അധികാര കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നവരല്ല. പിന്നെ എന്താണെന്നറിയാമോ? ഉത്തരവാദിത്വമേറിയ ക്രിസ്തീയ ആത്മീക ദൗത്യം നയിക്കുന്നവരാണ്. ഇതൊരു വിമർശനമായിട്ട് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഞാൻ പുസ്തകത്തിന്റെ തെളിവാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കൂ, പൗലോസിനും ബർണബാസിനും മനസ്സിലായി ഈ പ്രശ്നത്തിൽ ഇവിടെ തർക്കവും വാദവും കടിയും പിടിയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്കിത് ചെന്ന് യെരൂശലേമിലെ അപ്പോസ്തലന്മാരോട് വിവരം അറിയിക്കാം. കാരണം അങ്ങനെ വിവരം അറിയിക്കാം എന്ന് അവർക്ക് തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് മുൻകാല പരിചയമാണ്. ആ മുൻകാല പരിചയത്തിൽ മനസ്സിലായി നേതൃത്വം നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കും എന്നുള്ളത് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മുടെ ആത്മീക നേതൃത്വങ്ങളോട് സമകാലിക ഉപദേശ പ്രതിസന്ധികൾ സൂചിപ്പിച്ചാൽ അതിന് ക്ലാരിറ്റിയായ ഒരു പരിഹാരം കാണുന്നുണ്ടോ? കൗൺസിൽ കൂടുന്നുണ്ട്, യോഗങ്ങൾ നടത്തുന്നുണ്ട്, ബിരിയാണി കഴിക്കുന്നുണ്ട്, ആളുകൾ പിരിയുന്നുണ്ട് എന്നല്ലാതെ സഭ ഇന്നു നേരിടുന്ന ആനുകാലിക ഉപദേശ പ്രതിസന്ധികൾക്ക് വേദപുസ്തക പ്രകാരം ക്ലാരിറ്റിയായ ഒരു പരിഹാരം വരുത്താൻ ഇന്നത്തെ ആത്മീക നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ?